ബഹുമാന്യരെ, പുസ്തക പ്രകാശനം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ ബിനോയ് വിശ്വം സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ വേദിയിലേക്ക് കടന്നു വരുന്ന താമസമേ ഉള്ളൂ. എങ്കിലും നമ്മുടെ പരിപാടിക്ക് അനുവദിച്ചിട്ടുള്ള സമയം അവിടെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് നമുക്ക് ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് കടക്കാം, ആരംഭിക്കാം. കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനങ്ങളും മാധ്യമങ്ങളും എന്ന പേരിൽ നമുക്കൊക്കെ പരിചിതനായ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ രമേഷ് ബാബു നമ്മുടെ മീഡിയ അക്കാദമിയുടെ തന്നെ ഫെലോഷിപ്പിൻ്റെ ഭാഗമായി നടത്തിയ പഠന ഗവേഷണങ്ങളുടെ ഭാഗമായാണ് ഇത്തരം മഹത്തായ ഒരു ചരിത്ര ഗ്രന്ഥം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു പഠന ഗ്രന്ഥം പുറത്തിറക്കിയിട്ടുള്ളത്. ഗ്രന്ഥത്തിൻ്റെ പ്രസാധക കുറിപ്പിൽ തന്നെ കേരള മീഡിയ അക്കാദമി എത്തരത്തിലാണ് ഈ ഒരു ഗ്രന്ഥത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു പഠന ഗവേഷണ പ്രവർത്തനം ഒരു ഗ്രന്ഥമാക്കി തന്നെ കേരളത്തിലെ മാധ്യമ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല കേരളത്തിലെ പൊതുസമൂഹത്തിന് മൊത്തം ഒരു കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ എങ്ങനെ ഗുണപരമായും എന്നാൽ അത്ര ഗുണപരമല്ലാത്ത സമീപനം സ്വീകരിച്ചിട്ടുള്ളതും എന്നത് സംബന്ധിച്ച ഒരു പഠന ഗവേഷണ ഗ്രന്ഥം ഏത് സാഹചര്യത്തിലാണ് കേരള മീഡിയ അക്കാദമി മുൻകൈയെടുത്ത് പ്രസിദ്ധീകരിക്കുന്നതെന്ന് പ്രസാദ കുറിപ്പിൽ കേരള മീഡിയ അക്കാദമിയുടെ chairman Shri R S Babu sir വളരെ വിശദ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. കേരള മീഡിയ അക്കാദമിക്ക് വളരെ സമ്പന്നമായ ഒരു പ്രസിദ്ധീകരണ വിഭാഗമുണ്ട്. മീഡിയ അക്കാദമിയുടെ അറുപത്തി അഞ്ചാമത്തെ കൃതിയാണ് ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നത്. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്ന ശ്രീ കെ രാജേന്ദ്രൻ, അദ്ദേഹം മുതിർന്ന മാധ്യമപ്രവർത്തകനും കൈരളി ടി വിയുടെ news എഡിറ്ററുമാണ്. അദ്ദേഹം ടി വിയിൽ എന്തുകൊണ്ട് കാളിച്ചോതി കുറുപ്പന്മാർ ഇല്ല എന്ന വിലപ്പെട്ട ഒരു പഠന ഗവേഷണ ഗ്രന്ഥം നേരത്തെ കേരള മീഡിയ അക്കാദമിയുടെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ പഠന ഗവേഷണത്തിൻ്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കനപ്പെട്ട ഒരു ഗ്രന്ഥം ഇന്ന് ഇവിടെ പ്രസിദ്ധീകരിക്കാൻ സാധിക്കുന്നതിൽ കേരള മീഡിയ അക്കാദമിക്ക് അഭിമാനമുണ്ട്. ശ്രീ ബിനോയ് വിശ്വം എത്തുന്നു. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ ബിനോയ് വിശ്വം എത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുൻ എം പിയും ആയിട്ടുള്ള ശ്രീ ബിനോയ് വിശ്വം സാറിനെ ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രശസ്ത മാധ്യമപ്രവർത്തകനും ജനയുഗത്തിൻ്റെ എഡിറ്ററും മുൻ നിയമസഭാ അംഗവും കേരള മീഡിയ അക്കാദമിയുടെ ഭരണസമിതി അംഗവുമായ ശ്രീ രാജാജി മാത്യു തോമസിനെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. കൈരളി ടി വിയുടെ news എഡിറ്ററും മീഡിയ അക്കാദമിയുമായി എല്ലാ കാര്യങ്ങളിലും സഹകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ശ്രീ കെ രാജേന്ദ്രനെയും ഈ പുസ്തകം ഏറ്റുവാങ്ങുന്ന അദ്ദേഹമാണ്. അദ്ദേഹത്തെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് കടക്കാം.
ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേർ വളരെ അടുപ്പമുള്ള സുഹൃത്തുക്കളാണ്. സമയം തീരെ പരിമിതമാണ്. സംസാരിക്കാൻ വേണ്ടിയുള്ള ആൾക്കാരുണ്ട്. ഞാനാണെങ്കിൽ അക്ഷരാർത്ഥത്തിലൊരു മുൾമുനയിലാണ് സമയത്തിൻ്റെ. അതുകൊണ്ട് പറയേണ്ട കാര്യങ്ങളെല്ലാം ഈ രണ്ടുപേരും മാധ്യമരംഗത്തെ വളരെ പ്രഗത്ഭരായിട്ടുള്ള നേതാക്കളാണ്. അവർ പറയും. രമേഷ് ബാബു എൻ്റെ അടുത്ത സഹപ്രവർത്തകനാണ്. ജനയുഗത്തിൻ്റെ പത്രാധിപരായി ഞാൻ പ്രവർത്തിക്കുന്ന കാലത്ത് രമേഷ് ബാബു ജനയുഗത്തിൻ്റെ news എഡിറ്ററായിരുന്നു. വളരെ ഫലപ്രദമായി ആ എല്ലാ ചുമതലയും നിറവേറ്റിയ ഈ സഹപ്രവർത്തകൻ ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യസ്തനായിരുന്നു. പത്രപ്രവർത്തനം, പ്രത്യേകിച്ച് ദിനപത്രങ്ങളിൽ വളരെ ടൈം ബൗണ്ടാണ്. വേഗത്തിൽ തീർക്കുക, പേജ് സെറ്റ് ചെയ്യുക, പ്രസ്സിലേക്ക് പോവുക തുടങ്ങിയിട്ടുള്ള സമ്മർദ്ദം ഒരുപാടുണ്ട് എല്ലാ പത്രപ്രവർത്തകന്മാർക്കും, ദിനപത്രങ്ങളിൽ പ്രത്യേകിച്ചും. അതിൻ്റെ എല്ലാം ഇടയിലും പ്രധാനപ്പെട്ട ചുമതലയുള്ള ഒരു news എഡിറ്റർക്ക് ഈ സമ്മർദ്ദം ഏറെയായിരിക്കും. എങ്കിലും രമേഷ് ബാബു വ്യത്യസ്തനായൊരു ആളാകുന്നത് ഒരു ഗവേഷണ ബുദ്ധി അത് എല്ലായ്പ്പോഴും അദ്ദേഹത്തിനുണ്ടായിരുന്നു. വാർത്തയുടെ നിജതയിൽ, ലേഖനങ്ങളുടെ ഉള്ളടക്കത്തിൽ എല്ലാം പാലിക്കേണ്ടുന്ന ആ ഒരു ആധികാരികതയെ പറ്റിയുള്ള വ്യക്തതയാണ് രമേഷ് ബാബുവിനെ വ്യത്യസ്തനാക്കിയത്. ആ പ്രത്യേകതയാണ് ഇതുപോലൊരു പുസ്തകരചനയിലേക്ക് രമേഷ് ബാബുവിനെ എത്തിച്ചതെന്ന് എനിക്ക് ഉറപ്പായും പറയാൻ കഴിയും. കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം എളുപ്പത്തിൽ പറഞ്ഞു തീർക്കാൻ പറ്റിയ ഒന്നല്ല. ആ ചരിത്രത്തെയും മാധ്യമങ്ങളെയും പരസ്പരം ബന്ധപ്പെടുത്തുക ഒരു വലിയ സാഹസമാണ്. ആ സാഹസം നിറവേറ്റാനാണ് രമേഷ് ബാബു ഉത്സാഹിച്ചത്. വാടപ്പുറം ബാബു എന്ന പേര് കേരളത്തിലെ തൊഴിലാളി ചരിത്രത്തിൽ മാഞ്ഞു പോകാവുന്ന പേരല്ല. ആ പേരിൻ്റെ കൂടെ നടക്കാൻ എന്നും ഉത്സാഹിച്ചിട്ടുണ്ട് രമേഷ് ബാബു. അവർ തമ്മിൽ ബന്ധവുമുണ്ടായിട്ട്, തലമുറകളുടെ ബന്ധമുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന് വൈകാരികമായൊരു തലം കൂടിയുണ്ട് ഈ പുസ്തകത്തിന്. വാടപ്പുറം ബാബ ആരംഭിച്ച പത്രമാണ് തൊഴിലാളി. ആ പേരിൽ പിന്നെയും പത്രമുണ്ടാക്കിയിട്ടുണ്ട് കേരളത്തിൽ. പക്ഷേ ഈ പേപ്പറിൻ്റെ പ്രത്യേകത, ശ്രീനാരായണ ഗുരു സ്വന്തം കൈകളാലെടുത്ത് നിവർത്തി മറിച്ചു നോക്കിയ പത്രമാണത്. മുഴുവൻ വായിച്ചുവെന്ന് ആരും പറയുന്നില്ല. പക്ഷേ ശ്രദ്ധാപൂർവം അദ്ദേഹം പത്രം മറിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഇനിയും നന്നാകണമെന്ന് പറഞ്ഞു. അതൊരു പ്രത്യേകതയുള്ള വാക്കാണ്. ഒരാൾ ഒരു പത്രം അല്ലെങ്കിൽ പുസ്തകം കൊണ്ടുപോയി കൊടുക്കുമ്പോൾ പൊതുവെ ആൾക്കാർ പറയും കൊള്ളാം കൊള്ളാം എന്ന് പറയും. നോക്കാതെയും വായിക്കാതെയും ഭംഗിവാക്കായി തന്നെ പറയും കൊള്ളാം കൊള്ളാം. അതൊരു പൊള്ളവാക്കാണ്. അത് കൊള്ളാം ഗംഭീരമായി എന്നൊക്കെ പറയുന്ന പൊള്ളവാക്കിന് പകരം മലയാളത്തിന് മറക്കാനാകാത്ത, അല്ലെ മലയാളത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും എന്നും നയിച്ച വഴികാട്ടിയായ ശ്രീനാരായണ ഗുരു പറഞ്ഞത് ഇനിയും നന്നാകണമെന്നാണ്. ആ പത്രം ആ കഥകളടക്കം പറയുന്നൊരു ചെറിയ പുസ്തകമാണത്. അതിനകത്ത് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തെപ്പറ്റിയുള്ള ചെറിയ പരാമർശങ്ങളേ ഉള്ളൂ. അതിൽ പങ്കുവച്ച നേതാക്കളെ പറ്റിയുള്ള സൂചനകളേ ഉള്ളൂ, ചെറിയ ഖണ്ഡികകളേ ഉള്ളൂ. എങ്കിലും നാളെ ഉണ്ടാകേണ്ടുന്ന വലിയ പഠനങ്ങൾക്ക് പ്രേരകമാകുന്ന പുസ്തകമായി ഈ പുസ്തകത്തെ ഞാൻ കാണുന്നു. രമേഷ് ബാബുവിനെ അതിൻ്റെ പേരിൽ ഞാൻ സ്നേഹപൂർവ്വം ആശ്ലേഷിക്കുന്നു. മീഡിയ അക്കാദമി ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം വഴി തൊഴിലാളി വർഗത്തോടും അതുപോലെ തന്നെ പത്രലോകത്തോടും കാണിക്കുന്ന സേവനത്തെ ഞാൻ മാനിക്കുന്നു. എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
മുഖ്യപ്രഭാഷണത്തിനായി ബഹുമാനപ്പെട്ട രാജാജി മാത്യു തോമസ് സാറിനെ.
സ്നേഹിതരെ, ബഹുമാന്യരെ, രമേഷ് ബാബുവിൻ്റെ ഈ മീഡിയ അക്കാദമി പ്രസിദ്ധീകരിക്കുന്ന ഈ പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ ലഭിച്ച ഈ അവസരം അങ്ങേയറ്റം സന്തോഷകരമായിട്ടുള്ളതാണ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു ദശകക്കാലം ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നു, ജനയുഗത്തിൽ പ്രവർത്തിച്ചിരുന്നു. അങ്ങനെയുള്ളൊരു സഹപ്രവർത്തകൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗവേഷണ ഗ്രന്ഥമാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നത്. അത് കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനത്തെക്കുറിച്ചും തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ കേരളത്തിലെ മാധ്യമങ്ങൾ വഹിച്ച പങ്കിനെക്കുറിച്ചുമാണ് പരാമർശിക്കുന്നത്. പുസ്തകം പൂർണ്ണമായിട്ട് വായിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, കാരണം ഇന്ന് കാലത്താണ് എൻ്റെ കയ്യിൽ പുസ്തകം എത്തിച്ചേർന്നത്. അതുകൊണ്ട് മുഴുവൻ വായിക്കാൻ കഴിഞ്ഞില്ല, ഒന്ന് മറിച്ചു നോക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. എന്നാലും കഴിഞ്ഞ പത്ത് വർഷത്തിലധികം ഒരുമിച്ച് പ്രവർത്തിച്ച ഒരു സഹപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് പ്രകാശ് ബാബു രമേശ് ബാബുവിൻ്റെ പുസ്തകം ആരെയും നിരാശപ്പെടുത്തില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. രമേശ് ബാബു തൻ്റെ പഠനത്തിന് വിധേയമാക്കുന്നത് കേരളത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനം രൂപം കൊണ്ട ഒരു കാലത്തെക്കുറിച്ചാണ്. ആ രൂപം കൊണ്ട കാലത്ത് ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ തൊഴിലാളി സംഘടന രൂപം കൊണ്ട കാലത്ത് അതിൻ്റെ സവിശേഷതകളൊക്കെ നമുക്കിന്നറിയാം. അത് നിരവധി പഠനങ്ങൾക്ക് വിധേയമായിട്ടുള്ള ഒന്നാണ്. എന്നാൽ മാധ്യമങ്ങളതിന് വഹിച്ചിട്ടുള്ള പങ്ക്, തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പടുക്കുന്നതിൽ മാധ്യമങ്ങൾ വഹിച്ചിട്ടുള്ള പങ്കിനെക്കുറിച്ചൊരു പക്ഷേ അത്രയും പഠനങ്ങൾ നടന്നിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ വളരെ ഗൗരവമായി പഠന വിധേയമാക്കേണ്ട ഒരു വിഷയമാണ്. വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൊഴിൽ രംഗമാകെ തന്നെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. രമേശ് ബാബു പുസ്തകത്തിൽ പരാമർശിക്കുന്ന കയർ തൊഴിലാളികൾ ഇന്ന് കയർ തൊഴിലാളികൾ മാത്രമല്ല, കേരളത്തിലെ പരമ്പരാഗത തൊഴിൽ മേഖലകളാകെ ആകെ തന്നെ വലിയ തകർച്ചയുടെ പാതയിലാണ്. കേരളത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളുടെ നെടുന്തൂണുകളെന്ന് നാം വിശേഷിപ്പിച്ചിരുന്ന പ്രധാനപ്പെട്ട തൊഴിൽ മേഖലകൾ ഏതെടുത്ത് നോക്കിയാലും, അത് കയറായാലും കശുവണ്ടിയായാലും കൈത്തറിയായാലും ചെത്ത് വ്യവസായമായാലും അതല്ലെങ്കിൽ മേച്ചിലോടുകൾ നിർമ്മിക്കുന്ന വ്യവസായമായാലും അതല്ലെങ്കിൽ സ്പിന്നിങ് മില്ലുകളായാലും, ഇതൊക്കെ ഞാനൊരു വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തൃശ്ശൂരിൽ ഞാനിത് കണ്ടു വളർന്ന ഒരാളാണ്. എൻ്റെ പരിസര പ്രദേശത്ത് തന്നെ ഏതാണ്ട് അര ഡസനോളം സ്പിന്നിങ് മില്ലുകളുണ്ട് അന്ന്. അതിൻ്റെ സൈറൺ കേട്ടാണ് ഞങ്ങൾ ഉണരാറുള്ളത്. ഇന്നൊരൊറ്റ സ്പിന്നിങ് മില്ല് പോലും അവിടെ പ്രവർത്തിക്കുന്നില്ല. കേരളത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ നെടുംതൂണുകളെന്ന് വിശേഷിപ്പിക്കാവുന്ന ട്രേഡ് യൂണിയനുകളായിരുന്നു അവയൊക്കെ. അത് പൂർണ്ണമായിട്ടും തകർന്നു പോയി. കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അടിത്തറ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്നായിരുന്നു ചെത്ത് വ്യവസായം. ഇന്ന് ചെത്ത് വ്യവസായം നാമമാത്രമായിട്ട് മാത്രമാണ് അവശേഷിക്കുന്നത്. ആ വ്യവസായം ഏതാണ്ട് സമ്പൂർണ്ണമായിട്ടും തകർന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പരമ്പരാഗത തൊഴിൽ രംഗമാകെ തകരുകയും പുതിയ തൊഴിൽ മേഖലകൾ ഉയർന്നു വരികയും ചെയ്യുകയാണ്. വലിയ ഒരു ട്രാൻസ്ഫർമേഷനാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തെല്ലായിടത്തും നടക്കുന്ന സംഭവമാണ്. പല സ്ഥലത്തും ഇത് നമ്മളെക്കാൾ വളരെ മുന്നിലേക്ക് പോയി കഴിഞ്ഞു. നമ്മൾ വളരെ സാവധാനത്തിലാണ് ആ രംഗത്തേക്ക് വരുന്നതെന്ന് മാത്രം. ഞാൻ പല സ്ഥലത്തും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നില് Kerala World Social Forum Mumbai നഗരത്തിൽ വെച്ച് നടക്കുകയാണ്. അവിടെ പോയ ഉടനെ പതിനായിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന വലിയ പരിപാടികളാണ്. അതിൽ പങ്കെടുക്കുന്ന ആൾക്കാരെയൊക്കെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു ഒരു സമ്മേളന സ്ഥലം വേണം. ആ സമ്മേളന സ്ഥലം മുംബൈ നഗരത്തിലെ ഒരു വലിയ ടെക്സ്റ്റൈൽ മില്ലിൻ്റെ കോമ്പൗണ്ടാണ്. ടെക്സ്റ്റൈൽ മില്ല് അവസാനിച്ചു. അപ്പോൾ ഞാൻ ടെക്സ്റ്റൈൽ മില്ലുകളെക്കുറിച്ച് അന്വേഷിച്ച് നോക്കി. അപ്പോൾ അവർ അവിടുത്തെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ ആൾക്കാർ തന്നെ പറഞ്ഞത് മുംബൈ നഗരം ടെക്സ്റ്റൈൽ മില്ലുകളുടെ ഒരു ശ്മശാന ഭൂമിയാണ്. മുംബൈ നഗരത്തിലെ പഴയ ടെക്സ്റ്റൈൽ മില്ലുകളൊക്കെ പ്രവർത്തിച്ചിരുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ഏക്കർ സ്ഥലങ്ങൾ ഇന്ന് വലിയ റിയൽ എസ്റ്റേറ്റ് സംവിധാനങ്ങളായിട്ട് മാറി. ടെക്സ്റ്റൈൽ വ്യവസായം അവസാനിച്ചില്ല. കാരണം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ തോതിലുള്ള സാങ്കേതികമായിട്ടുള്ള മാറ്റങ്ങളാണ് വന്നത്. ആയിരം തൊഴിലാളികൾ പണിയെടുത്ത സ്ഥലത്ത് ഒരാൾ മതി എന്നുള്ള സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ നിർമ്മിത ബുദ്ധി പോലുള്ള പുതിയ സംവിധാനങ്ങളൂടെ വരുമ്പോൾ നമ്മുടെ തൊഴിൽ രംഗമാകെ മാറാൻ പോവുകയാണ്, മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഞാനിപ്പോൾ അടുത്ത സമയത്ത് വ്യവസായ വകുപ്പിൻ്റെ കെ എസ് ഐ ഡി സിയുടെ ഒരു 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 പത്രപ്രവർത്തകർക്കുള്ളൊരു ഇൻവിറ്റേഷൻ വായിച്ചു, കേരളത്തിലെ പുതിയ വ്യവസായങ്ങളെ കാണിച്ചു കൊടുക്കാൻ. അപ്പോൾ അവരെ റോബോട്ടിക്സിനെ കുറിച്ചും അതുപോലെ തന്നെ ബയോടെക്നോളജിയെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. നമ്മുടെ കയറിനെക്കുറിച്ചോ അല്ലെങ്കിൽ കശുവണ്ടിയെക്കുറിച്ചോ നെയ് കൈത്തറിയെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ പരമ്പരാഗത വ്യവസായങ്ങളെക്കുറിച്ച് വ്യവസായ വകുപ്പിന് പോലും പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്ത സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ കഴിഞ്ഞു പോയ ഒരു ഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ വളർന്നു വന്ന ട്രേഡ് യൂണിയനുകൾ, അതിന് തൊഴിലാളി വർഗം എങ്ങനെ വളർന്നു വന്നു, തൊഴിൽ മേഖലകൾ എങ്ങനെ വളർന്നു വന്നു, അതിനെ പരിപോഷിക്കുന്ന പരിപോഷിപ്പിക്കുന്നതിൽ മാധ്യമങ്ങൾ എന്ത് വഹിച്ചു എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ അതിന് തുടർ പഠനം കൂടെ ആവശ്യമാണ് എന്നെനിക്ക് തോന്നുന്നു. തുടർ പഠനം അനിവാര്യമായിട്ട് വന്നിരിക്കുകയാണ്. കാരണം തൊഴിൽ രംഗമാകെ തന്നെ നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
ഇത്തരം സംരംഭങ്ങൾ ഏറ്റെടുക്കുന്ന മീഡിയ അക്കാദമിയെ പോലെയുള്ള സ്ഥാപനങ്ങൾ തീർച്ചയായിട്ടും ഈ പുതിയ യാഥാർത്ഥ്യങ്ങൾ കൂടി തിരിച്ചറിഞ്ഞ് തൊഴിൽ സംസ്കാരത്തിൽ, തൊഴിൽ ബന്ധങ്ങളിൽ, തൊഴിൽ ബന്ധങ്ങൾ നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന വലിയ മാറ്റങ്ങളും പഠന വിധേയമാക്കാൻ കൂടി മുൻകൈയെടുക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എന്നെ ക്ഷമാപൂർവം ശ്രവിച്ച എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു.
ശ്രീ രാജേന്ദ്രൻ.
വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യരെ, ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ് കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനങ്ങളും മാധ്യമങ്ങളും. എനിക്ക് തോന്നുന്നത് ഈ ഒരു വിഷയം മുൻനിർത്തി നടക്കുന്ന ആദ്യത്തെ ഒരു ഗവേഷണാത്മകമായ ഒരു പഠനമാണത്. അതിന് ഈ കാലഘട്ടത്തിൽ ഏറെ പ്രാധാന്യമുണ്ട്. കാരണം നമ്മൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നതൊക്കെ ചെയ്യുന്ന ഈ പ്രദേശത്തിന് ഏറെ പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്തെന്നാൽ ഇന്ത്യയിൽ ആദ്യമായി തൊഴിലാളികൾ പണിമുടക്കിയ ഒരു സ്ഥലമാണിത്. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ പഠിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ, കൂലിക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടങ്ങളിൽ പണിയെടുക്കാൻ ഞങ്ങളെ കിട്ടില്ല എന്നും പറഞ്ഞ് തൊഴിലാളികൾ ഇന്ത്യയിൽ ആദ്യമായി സമരം നടത്തിയ പ്രദേശമാണിത്. ഈ പ്രദേശത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് ഇന്ത്യയിൽ എത്ര ഇരുപത്തെട്ട് സംസ്ഥാനങ്ങൾ, ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങൾ, ഇതെല്ലാം എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന മിനിമം കൂലിയുള്ള ഒരു പ്രദേശമാണിത്. ഇത് രണ്ടും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ബി ആർ അംബേദ്കർ വലിയ ദളിത് നേതാവായിരുന്നു, പക്ഷേ അദ്ദേഹം ഒരു ട്രേഡ് യൂണിയൻ നേതാവായിരുന്നില്ല. എന്നാൽ അംബേദ്കറുടെ പ്രധാന കർമ്മഭൂമികളിലൊക്കെ മിനിമം കൂലി എന്താണ്? മായാവതി വലിയ ദളിത് നേതാവാണ്. മായാവതി മായാവതിയുടെ നാട്ടിലെ തൊഴിലാളികളുടെ മിനിമം കൂലി എന്താണ്? ഒരു കാലത്ത് ഈ അടിയന്തരാവസ്ഥയുടെ ആ കാലഘട്ട ഘട്ടത്തിൽ രാംവിലാസ് പാസ്വാനായിരുന്നു ഏറ്റവും വലിയ ദളിത് നേതാവ്. അദ്ദേഹത്തിൻ്റെ നാടായ ബീഹാറിലെ മിനിമം കൂലി എന്താണ്? കേരളത്തിലെ മിനിമം കൂലി എന്താണ്? അതാണ് അയ്യങ്കാളി ഒരേ സമയം ഒരു ദളിത് നേതാവായിരുന്നു, അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു തൊഴിലാളി നേതാവായിരുന്നു. അതിൻ്റെ അദ്ദേഹം തുടക്കമിട്ട ആ രാഷ്ട്രീയ ബോധത്തിൻ്റെ തുടർച്ചയായിട്ടാണ് കേരളത്തിലൊരു കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റവും ഇടതുപക്ഷ മുന്നേറ്റവും ഒക്കെ ഉണ്ടായിരുന്നത്. അയ്യങ്കാളിയെ പറ്റി പറയുമ്പോൾ അയ്യങ്കാളി സാധുജന പരിപാലിനി എന്നൊരു പത്രം നടത്തിയിരുന്നു, സാധുജന പരിപാലിനി. അപ്പോൾ കേരളത്തിലെ നമ്മൾ ഈ ഒരു തൊഴിലാളി മുന്നേറ്റങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, കേരളത്തിലല്ല ലോകത്തെമ്പാടുമുള്ള തൊഴിലാളി മുന്നേറ്റങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിന് സമാന്തരമായി ഒരു മാധ്യമ പ്രവർത്തന ചരിത്രം കൂടിയുണ്ട്. ആ ചരിത്രം സവിസ്തരം ഇതിനകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇതിനകത്ത് വളരെ ഈ അപൂർവമായിട്ടുള്ള ചില ഫോട്ടോകളൊക്കെ ഉണ്ട്. ആദ്യകാലത്തെ ചില പത്രങ്ങൾ, ആർക്കും അറിയാത്ത ഒരുപാട് ചരിത്രമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മാധ്യമ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണിത്. കാരണം ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം മാധ്യമപ്രവർത്തനത്തിൽ മാധ്യമപ്രവർത്തകരൊക്കെ ഒരു തൊഴിലാളികളായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇപ്പോൾ വളരെ കുറച്ച് തൊഴിലാളികളെ ഉള്ളൂ. തൊഴിലുടമകൾ, ആ തൊഴിലുടമ പറഞ്ഞ ഒരു തൊണ്ണൂറ് ശതമാനം ആർ എസ് എസിൻ്റെയും ഹിന്ദുത്വ ശക്തികളുടെയും കോർപ്പറേറ്റുകളുടെയൊക്കെ കൈപ്പിടിയിലാണ്.
തൊഴിലാളികൾ എന്നതിൽ പറയുന്നതിലുപരിയായിട്ട് റോബോട്ടുകളെന്ന് പറയുന്നതായിരിക്കും ശരി. മുതലാളി എന്താണോ പറയുന്നത് അത് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു തൊഴിൽ സംസ്കാരമായി മാറിക്കഴിഞ്ഞു. ആ ഘട്ടത്തിലാണ് ഈ പുസ്തകം ഏറെ പ്രാധാന്യമർഹിക്കുന്നത്. ഈ പുസ്തകം എഴുതിയ എൻ്റെ സുഹൃത്ത് രമേഷ് ബാബുവിനും അതുപോലെ ഇത് പ്രസിദ്ധീകരിച്ച മീഡിയ അക്കാദമിക്കും എല്ലാ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അഭിവന്ദ്യ ഗുരുജനങ്ങളെ, വേദിയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇനിയിപ്പോൾ വളരെ കുറച്ച് സമയമാണ് നമുക്ക് അവശേഷിക്കുന്നത്. എങ്കിലും ഒരു കാര്യം പറയാതെ വയ്യ. ഈ ഹിസ്റ്ററി എന്ന് പറയുന്നത് his own സ്റ്റോറിയാണെന്ന് നമ്മൾ പണ്ടേ മനസ്സിലാക്കിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചരിത്രകാരൻ എത്ര വസ്തുനിഷ്ഠമായിട്ട് തൻ്റെ ഗവേഷണങ്ങളെ, കണ്ടെത്തലുകളെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചാലും അത് ഏറെക്കുറെ ആത്മനിഷ്ഠമാകാറുണ്ട്. അതിൽ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ അനുമാനങ്ങളോ അതുപോലെ തന്നെ മുൻവിധികളോ ഒക്കെ കടന്നു പോ കടന്നു വരാ വരാറുമുണ്ട്. ഇത് ചരിത്രത്തിൻ്റെ അല്ലെങ്കിൽ ചരിത്ര രചനയുടെ എക്കാലത്തെ ഒരു ന്യൂനതയാണ്. ഇവിടെ ഞാൻ കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനങ്ങളും മാധ്യമങ്ങളും എന്ന കൃതി രചിക്കുമ്പോൾ ഇതിൽ പ്രധാനമായിട്ട് മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിന് ശേഷമാണ് കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്നും അതിന് ശേഷമാണ് അവ വികാസം കൊണ്ടിട്ടുള്ളതെന്നും ഒക്കെ ഒരു പരിധിവരെ ശരിയാണ്. പക്ഷേ അതിനു മുമ്പ് കേരളത്തിൻ്റെ ആധുനിക കേരളത്തിൻ്റെ ശില്പിയായ നാരായണ ഗുരുവിന് തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ കാര്യത്തിലും പങ്കുണ്ട് എന്നുള്ള ഒരു വലിയ ചരിത്ര വസ്തുത നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അത് എന്തുകൊണ്ടോ പല കാരണങ്ങളായിട്ട് തമസ്കരിക്കപ്പെടുകയോ മൂടപ്പെടുകയോ ഒക്കെ ചെയ്തിരുന്നൊരു വസ്തുതയാണ്. ഞാനപ്പോൾ ഈ ഒരു വസ്തുതയിലേക്കാണ് കുറച്ച് ആഴത്തിൽ പോയത്. എനിക്ക് കുറേ കണ്ടെത്താൻ കഴിഞ്ഞു. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഞാൻ ഈ ബുക്ക് എൻ്റെ ആരംഭം കുറിച്ചിരിക്കുന്നത്. ഒപ്പം പത്രരംഗത്തെ ഒരു പ്രവർത്തകൻ അല്ലെങ്കിൽ തൊഴിലാളി എന്ന് പറയുന്ന ഞാൻ ഞങ്ങളുടെ തല ആ സമൂഹം അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങൾ കൂടി ഇതിൽ ചർച്ച ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രാജാജി സാറ് പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലമാണ്. പത്രക്കാരുടെ നിലനിൽപ്പ് അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരുടെ നിലനിൽപ്പ്, എല്ലാ മേഖലകളിലെയും ആൾക്കാരുടെ നിലനിൽപ്പ് എങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ ഇനി വരും കാലങ്ങളിൽ കണ്ടറിയാനേ പറ്റുള്ളൂ. ഒരു അനുമാനത്തിന് പോലും അവിടെ സാധ്യതയില്ല. ആ സമയം അതിക്രമിച്ചിരിക്കുന്നു. എൻ്റെ കർമ്മം ഇവിടെ ഇന്ന് പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറയുക എന്നുള്ളതാണ്. മാധ്യമരംഗത്ത് എന്നെ വളർത്തിക്കൊണ്ട് വന്ന രണ്ടുപേരാണ് ഇവിടെ വന്നിരിക്കുന്ന നമ്മുടെ പ്രമുഖരായ രാജാജി രാജാജി മാത്യു സാറും അതുപോലെ തന്നെ ശ്രീ ബിനോയ് വിശ്വം സാറും. അവർ കഴിഞ്ഞ ഏതാണ്ട് പതിനാല് പതിനഞ്ച് വർഷമായിട്ട് എനിക്ക് നൽകിയിട്ടുള്ള പിന്തുണയും അതുപോലെ തന്നെ പ്രോത്സാഹനത്തിൻ്റെയും ഫലം കൂടിയാണ് ഈ പുസ്തകം. അതുകൊണ്ട് രണ്ടുപേരോടും ഞാൻ പ്രത്യേകം പ്രത്യേകം ഈ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഇത് ഇന്ന് ഈ രണ്ടുപേരും ഇവിടെ വന്നത് തന്നെ എന്തോ ഒരു അനുഗ്രഹത്താൽ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഞാൻ സഹകരിച്ചു പോന്നിരുന്ന രണ്ട് മഹത് വ്യക്തി വ്യക്തിത്വങ്ങളാണ് ഇവർ. അതുപോലെ തന്നെ ശ്രീ രാജേന്ദ്രൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം അത് സ്വീകരിക്കുക സ്വീകരിക്കാൻ ഇവിടെ ആ പണിത്തിരക്കിനിടയിൽ ഓടിയെത്തി. അദ്ദേഹത്തിനോട് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ മീഡിയ അക്കാദമിയുടെ സെക്രട്ടറി ശ്രീ അനിൽ ഭാസ്കർ, അദ്ദേഹം വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്ത് നല്ലൊരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചു. അദ്ദേഹത്തിനോട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ എനിക്കിനി നന്ദി പറയാനുള്ളത് ഈ പുസ്തകത്തിൻ്റെ ലേഔട്ട് നിർവഹിച്ച ആർട്ടിസ്റ്റ് രാജേഷ് ചേലോട്, അതുപോലെ പ്രൂഫ് നോക്കിയ റെനീഷ് പി ആർ, ഇതിന് എല്ലാം എന്താണ് ഏകോപിപ്പിച്ച ശ്രീമതി ശ്രീജ, അതുപോലെ മീഡിയ അക്കാദമിയിലെ എല്ലാ പ്രവർത്തകരോടും ഞാൻ നന്ദി പറയുന്നു. ഇവിടെ നൂറ്റി മുപ്പത്തെട്ട് എയിലാണ് ശ്രീ അനീഷ് ഇതിൻ്റെ സ്റ്റാൾ തുറന്നിരിക്കുന്നത്. അദ്ദേഹത്തിനോട് നന്ദി പറയുന്നു. ഇവിടെ പങ്കെടുത്ത നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.